ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അതെ, സമാധാനത്തോടെ കിടന്നുറങ്ങുവാനും സന്തോഷത്തോടെ കർത്താവിൻ്റെ മുഖം കണ്ടുണരുവാനും ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതവും കൂടെ കാണുവാനും ദൈവം നമുക്ക് ഭാഗ്യം തന്നില്ലേ? അതെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ദാനങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. രണ്ട് കൊരിന്ത്യർ ഒൻപതിൻ്റെ പതിനഞ്ചിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ എത്ര പ്രിയപ്പെട്ടവർക്ക് ഒരുമിച്ച് എന്നോട് ചേർന്ന് പറയുവാൻ കഴിയും, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രമെന്ന്? ഈ ലോകത്തിൽ എല്ലാം ഉണ്ടായിരുന്നിട്ടും ക്രിസ്തു നിമിത്തം സകലവും ഛേദമെന്നെണ്ണിയ പൗലോസ് പറയുന്നു, യഹൂദനായിരുന്നിട്ടും യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ നാൽപ്പതടി അഞ്ചു വട്ടം കൊണ്ടു, മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു, നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ളസഹോദരന്മാരുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കിളപ്പ്, പൈദാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത. എന്നിട്ടും പൗലോസ് പറയുകയാണ്, ഞാൻ പ്രശംസിക്കുന്നത് എൻ്റെ ബലഹീനതയെ സംബന്ധിച്ചായിരിക്കും. അതെ, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം പൗലോസ് ദൈവത്തിൽ പ്രശംസിക്കുകയാണ്. ഈ പ്രഭാതത്തിലും നമ്മുടെ ദൈവത്തിൽ നമുക്ക് പ്രശംസിക്കാം. ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ പ്രയാസങ്ങൾ നാളേക്കുള്ള നന്മയ്ക്കും അനുഗ്രഹത്തിനുമായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.